നമസ്കാരം. ഏതാണ്ട് 3.5 പതിറ്റാണ്ട് കാലത്തോളം അവർ നമ്മളോട് ചോദിച്ചുകൊണ്ടിരുന്നു, പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന്. ഇനി പക്ഷേ നമ്മുടെ ടേണാണ്, നമ്മളാണ് ഇനി അങ്ങോട്ട് ചോദിക്കേണ്ടത്, പുഷ്പനെ അറിയാമോ, നിങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന്. ഇനി പുഷ്പനെ അവരെ അറിയാമോ എന്ന് പറഞ്ഞുകൊണ്ടൊരു പാട്ട് ഇനി പാടാൻ പോകും എന്ന് തോന്നുന്നില്ല. കാരണം ഇതാ ഇപ്പോൾ സ്വകാര്യ സർവകലാശാലയ്ക്ക് മന്ത്രിസഭ തത്വത്തിൽ അനുമതി കൊടുത്തിരിക്കുന്നു. ഇനി അതിൻ്റെ ബില്ല് പാസ്സാക്കണം, അങ്ങനെയുള്ള ചില പ്രക്രിയകൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം, കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R ബിന്ദുവിൻ്റെ ക്യാപ്സൂളാണ്. അത് നല്ല ഫ്രഷ് ക്യാപ്സൂളായിരുന്നു. 3.5 പതിറ്റാണ്ട് കഴിഞ്ഞില്ലേ, ഇപ്പോൾ കാലം മാറി, അന്ന് അതായിരുന്നു നിലപാട്, ഇന്നിതാണ് നിലപാട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അങ്ങ് മെഴുകുകയാണ്. അതിനാണ് പച്ച മലയാളത്തിൽ ദീർഘവീക്ഷണമില്ലായ്മ എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഒരിക്കലും ദീർഘവീക്ഷണം എന്ന് പറഞ്ഞ സംഗതിയില്ല. അതുകൊണ്ടാണ് അവർ ആദ്യം കമ്പ്യൂട്ടർ എതിർത്തത്, ടൈപ്പ് റൈറ്ററിനെ എതിർത്തത്, ട്രാക്ടറിനെ, ട്രില്ലറിനെ, കൊയ്ത്ത് മെഷീനെ, അങ്ങനെ സകല സംഗതികളും അവർ എതിർത്തുകൊണ്ടിരുന്നതിൻ്റെ കാര്യം ഈ ദീർഘവീക്ഷണമില്ലായ്മ കൊണ്ട് മാത്രമാണ്. എന്നാൽ അവർ സ്വയം പറയുന്നത് എന്താ? ഞങ്ങളാണ് പുരോഗമന പ്രസ്ഥാനം, ഞങ്ങളാണ് നവോത്ഥാന പ്രസ്ഥാനം എന്ന് പറയുകയും നാളെ ലോകം എന്തായിരിക്കും എന്നതിനെപ്പറ്റി യാതൊരു കാഴ്ചപ്പാടുമില്ലാത്ത പാർട്ടിയാണവർ. അതുകൊണ്ടാണ് സകല സാധനത്തിനെയും അവർ ആദ്യം എതിർക്കുകയും പിന്നീട് അതേ കാര്യങ്ങൾ തന്നെ വാരിപ്പുണരുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ആ രീതി നമ്മൾ ആദ്യമായിട്ടൊന്നുമല്ല കാണുന്നത്. ഇതിനിയും തുടരും. പക്ഷേ അപ്പോഴും അവർ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങളാണ് പുരോഗമന പ്രസ്ഥാനം, ഞങ്ങളാണ് നവോത്ഥാന പ്രസ്ഥാനമെന്ന്. ഒരു കാര്യമൊന്ന് ഓർത്തു നോക്ക്, എത്രയോ വർഷങ്ങളോളം ജീവിക്കുന്ന, എന്താ പറയുക, മരിച്ചതിന് തുല്യമായിട്ട് ജീവിച്ച് ഒടുവിൽ മരിച്ചുപോയ വ്യക്തിയാണ് Pushpan. അവരൊക്കെ സഖാവ് Pushpan എന്ന് വിളിക്കുന്ന വ്യക്തി. അതുകൂടാതെ ഒരു 5 പേര് അവിടെ രക്തസാക്ഷികളായിട്ടുണ്ട്. പല ബസ് സ്റ്റോപ്പിലും നമുക്കറിയാം, ബസ് ഷെൽട്ടർ അവിടെ ഇവരുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ 5 പേരുടെയും ഫോട്ടോ അവർ വെച്ചിട്ടുണ്ട്, DYF എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനി ആ ഫോട്ടോയുമൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് ഇനിയിപ്പോൾ പുതിയ ഈ സ്വകാര്യ സർവകലാശാല തുടങ്ങാൻ പോകുന്നത്. ആ സ്വകാര്യ സർവകലാശാല തുടങ്ങുമ്പോൾ അതിന് Pushpan സ്വകാര്യ സർവകലാശാല എന്നു പേരിട്ടിരുന്നെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം പിന്നീട് നിങ്ങൾക്ക് ഇങ്ങനെ പാട്ട് പാടി ഞങ്ങളോട് ചോദിക്കേണ്ടി വരില്ല, പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന്. കാരണം ഈ സർവകലാശാലയ്ക്ക് പുഷ്പൻ്റെ പേരങ്ങ് കൊടുക്കാമെങ്കിൽ ഈ വർഷാവർഷമുള്ള നിങ്ങളുടെ ഈ കലാപരിപാടി അങ്ങ് അവസാനിപ്പിക്കാമായിരുന്നു. അത്രയും തൽക്കാലം പറയണം.